ഹലോ, ഹനാൻഷ ഇതിന്റെ ഇടയിൽ ദമാമി പോയപ്പോൾ ഉണ്ടായ ഒരു ഇഷ്യൂവിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു, ഹനാൻ ചെയ്യാത്തൊരു കാര്യത്തിന് ഹനാൻ ഇപ്പോൾ ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. ഹനാൻഷ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവരുടെ ഒരു ഈവൻ ടീം എന്ന് പറയുന്ന മാന്യന്മാർ ചെയ്തു വെച്ച പണിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത് ഈ ഹനാൻഷ എന്ന് പറയുന്ന വ്യക്തിക്കാണ്. ആളെ ആൾക്കാർ പറയാൻ ഇനി ബാക്കിയൊന്നുമില്ല. ഒരു ഹേറ്റേഴ്സ് ഇല്ലാതിരുന്നൊരു വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ള രീതിയിൽ എത്തി നിൽക്കുന്നുണ്ട്. ഇവിടെ അഷ്കർ ടെക്കി എന്ന് പറയുന്നൊരു സാധനം, അയാൾ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഇട്ടിട്ട് അതിൽ അങ്ങേര് പറഞ്ഞ കുറേ കാര്യങ്ങൾ അങ്ങ് ട്രിം ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വീഡിയോ തന്നെ അങ്ങേര് മുക്കി. എന്ത് പറ്റി ചേട്ടാ, ചേട്ടന്റെ നട്ടെല്ല് വളഞ്ഞു പോയോ? ഭയങ്കര പ്രസംഗമായിരുന്നല്ലോ ആ വീഡിയോയിൽ. എന്നിട്ട് എന്ത് പറ്റി? എയറിൽ പോയപ്പോൾ ആ വീഡിയോ അങ്ങ് മുക്കിയല്ലേ? കൊള്ളാം കേട്ടോ. തന്റെ വീട്ടുകാരോടും താൻ ഈ ലാംഗ്വേജിലാണോ ചേട്ടാ സംസാരിക്കുന്നത്? ആണോ? അതുകൊണ്ടാണോ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്, അല്ലെങ്കിൽ പറയാൻ തോന്നുന്നത്? ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാവേ, എന്നിട്ട് ബാക്കി പറയാം.
ഹനാൻഷ വന്നിട്ട് ഇവിടെ കുത്താനായിട്ട് ഒരു കേബിൾ പോലും ഇല്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോവുക. നമ്മുടെ ഹനാൻഷയും കൂട്ടരും ഒരു പ്രോഗ്രാമിന് പോയി, പുറത്തെങ്ങാണ്ട് ആണെന്ന് തോന്നുന്നു, GCC countries, ദമാമിലെങ്ങാണ്ട് ഒരു പ്രോഗ്രാമിന് പോയി കുറച്ച് ദിവസമായി. അപ്പം അവര് കുറച്ച് പാട്ടും പറയെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് പോയതെന്ന് പറയുന്നു, ഈ പെൻഡ്രൈവിലോ ലാപ്ടോപ്പിലോ എന്തിലോ. അപ്പൊ ഇത് അവിടെ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്യാനുള്ള പിന്ന് പോലും അവര് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പം അൽവഫ എന്നെങ്ങാണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിന്റെ എന്തോ ഒരു 69 ഡേ സെലിബ്രേഷൻ, 69ഓ 59ഓ 160ഓ അങ്ങനെ എന്തോ ഡേയിലുള്ള സെലിബ്രേഷൻ ആണ്. അപ്പൊ അതിനൊരു ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റാണ്, അവര് ഇങ്ങനെയുള്ള പ്രിപ്പറേഷൻസ് ഒന്നും നടത്തിയിട്ടില്ല. വലിയ സൗണ്ട് സിസ്റ്റം വേണം, ഈ കുത്താനുള്ള പിന്ന് വേണം. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സെറ്റ് ചെയ്യാതെയാണ് വന്നത്. അപ്പൊ എനിക്ക് പാട്ട് പാടാൻ പറ്റത്തില്ല, സോറി, നമുക്ക് നെക്സ്റ്റ് കാണാം എന്ന് പറഞ്ഞ് എന്തോ ഒരു ചീറ പുഞ്ചി കാലിന്റെ ഇടയിൽ എന്ന് പറഞ്ഞിട്ട് പോയി.
താൻ പാട്ട് പാടാറുണ്ടോ അഷ്കർ ലക്കി? ഒരു റൂമിലിരുന്നിട്ട് വായിട്ടലക്കുന്നതല്ല, പബ്ലിക്കായിട്ട് ഒരു 10-16 ഓഡിയൻസിന്റെ മുന്നിലിരുന്നിട്ട് താൻ പാട്ട് പാടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ഹനാൻഷ പറഞ്ഞ കാര്യങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് തനിക്ക് മനസ്സിലാവും. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ താൻ ഗൂഗിളിലോ അതല്ലെങ്കിൽ യൂട്യൂബിലോ അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. അപ്പം മനസ്സിലാവും ആൾ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ളത്. ഒരു കുന്തവും അറിയാതെ ചുമ്മാ വന്നിട്ട് ഒരുമാതിരി വീട്ടുകാരോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇപ്പം എയറിലല്ലേ പോയിട്ടുള്ളൂ, ഇനി ശൂന്യാകാശത്തോട്ട് പോവാം.
ഇനി ഈഗിൾ ഗെയിമിങ് ഇതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
ഹനാൻ ഷോയുടെ കുറച്ച് വികൃതികളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
നമ്മുടെ നാട്ടിലെ നമ്മുടെ കുടുംബ സംഗമത്തിൽ ഇതിലേറെ നല്ല മൈക്ക് കിട്ടും.
നമ്മുടെ നാട്ടിലെ കുടുംബ സംഗമത്തിൽ ഇതിലേറെ നല്ല മൈക്ക് കിട്ടും. അഹങ്കാരമാ? ഹനാൻ ഷോ
ബ്രോ അഹങ്കാരോ? ഞാൻ ഇല്ല, ഇത് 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 പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒറ്റ കാര്യം ഗൈസ്, നിങ്ങൾ ഞാൻ പറയാം. ഒരു കോൺസേർട്ട് നടത്തുക എന്നുള്ളൊരു കാര്യം പറയാൻ നമ്മൾ ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വേണം. അത് ഈ റൂമിൽ ഇരുന്നാലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്ക് വെളിയിൽ ഇരുന്ന് റീൽസ് മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പോണതുകൊണ്ടാണ് പറഞ്ഞത്, നമുക്ക് ബേസിക് ആയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അതായത് എന്താ പറയാ, ഇന്നിയേഴ്സ്, ഞാൻ ഈ വെച്ചേക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതിനകത്തൂടെ, അതായത് നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞുതരാം. നിങ്ങൾ പാട്ട് പാടുന്ന, നിങ്ങൾ പാട്ട് വെളിയിൽ നിന്ന് കേൾക്കുന്ന സമയത്ത് ഈ സാധനത്തിൽ കൂടാണ് നമുക്ക് പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അകത്ത് കേൾക്കുന്നത്. മനസ്സിലായോ? ഇതൊക്കെ ബേസിക് നീഡാ, ഒരു പാട്ടുകാരന്റെ ബേസിക് നീഡാ. ഈ സാധനം ചെവിയിൽ വെക്കണം, ഇന്നിയേഴ്സ്, അതുപോലെ ഫ്രണ്ടിലത്തെ മോണിറ്റേഴ്സ്, മൈക്ക്, ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, കുറെ സ്പീക്കേഴ്സ്. ഇതൊന്നും പ്രൊവൈഡ് ചെയ്യാതെ പുള്ളിയെ പുറത്തെ രാജ്യത്ത് ഒരു പരിപാടിക്ക് വിളിക്കുന്ന സമയത്ത് അത് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ അത് ആ കോർഡിനേറ്റ് ചെയ്ത ആൾക്കാരുടെ ഇഷ്യൂ തന്നെയാണ്. മനസ്സിലായോ? അതിന് ഇത്രയും ഹെയ്റ്റ് ക്യാമ്പയിനോ അഹങ്കാരമോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. പുള്ളിയുടെ ആസ് ആൻ ആർട്ടിസ്റ്റ് പുള്ളിയുടെ ബേസിക് റിക്വയർമെന്റ് ആണ് അതൊക്കെ. അതെങ്ങനെ അഹങ്കാരമാവും? ബ്രോ ഇപ്പൊ ലൈവ് ചെയ്യുമ്പോൾ ബ്രോയ്ക്ക് ഫേസ് ക്യാം ആയിട്ട് വെച്ചിരിക്കുന്നത് നല്ല ക്വാളിറ്റിയിൽ ഔട്ട് കൊടുക്കാനല്ലേ ഫേസ് ക്യാം വെച്ചിരിക്കുന്നത്? DSLR വെച്ചിരിക്കുന്നത് എന്തിനാ? നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഔട്ട് കൊടുക്കണം പുറത്തോട്ട്. അതുകൊണ്ടാണ് DSLR. അല്ലെങ്കിൽ 4000 രൂപ 2000 രൂപയുടെ ഫേസ് ക്യാം മേടിച്ച് വെച്ചാൽ പോരായിരുന്നോ? എന്തുകൊണ്ടാണ് ബ്രോ DSLR വെച്ചിരിക്കുന്നത് ഈ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റി ക്യാമറ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അഹങ്കാരമാ?
ബ്രോയ്ക്ക് ബ്രോയുടെ സാധനം നല്ല ക്വാളിറ്റിയിൽ ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നല്ല ക്വാളിറ്റിയിൽ ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ റിക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ അങ്ങനത്തെ അവർക്ക് ടെക്നിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സാധനം ഭയങ്കര കാര്യമാണ്. എല്ലാവരും ഇപ്പൊ പുതിയ സിംഗേഴ്സിനെ മറ്റേ പാട്ടിട്ട് പാടും. ഞാൻ ബാക്കിംഗ് ട്രാക്ക് ഒന്നും ഇടാതെ ഞാൻ എന്നിട്ട് ബാക്കിംഗ് ട്രാക്ക് ഇടുന്ന ഒരു ഇതാണെന്നല്ല പറയണേ. ബാക്കിംഗ് ട്രാക്ക് ഇട്ട് അവരവരുടെ സ്വന്തം പാട്ട് പാടുന്നവരാ. ബ്രോ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, എല്ലാവരും ഇത്ര ഹേറ്റ് കമന്റ്, പുള്ളി ചിറാപ്പുഞ്ചി പാടുന്നത് ഓരോ നാട്ടിലെ ഓരോ സ്ഥലത്താണ്. റീൽ കാണുന്നവർ ഒരേ സ്ഥലത്തിരുന്ന് അത് സെയിം കണ്ടോണ്ടിരിക്കുക. പക്ഷെ പുള്ളി പോണത് പല പല സ്ഥലത്താണ്. അപ്പൊ അവിടെ പോകുമ്പോ ആളുടെ സ്വന്തം പാട്ട്, പുള്ളി പാടിയ പാട്ട് ചിറാപ്പുഞ്ചി, ആ ലോകയിലെ പാട്ട്, ലോക പോലെ ഇത്രയും ഹൈ ബഡ്ജറ്റ് ആയിട്ടുള്ള ഹൈ ഏണിങ്സ് ഉണ്ടാക്കിയ ഒരു ഫിലിമിൽ പാട്ട് പാടിയ ഒരു റെപ്യൂട്ടഡ് സിംഗറിന് ഇത്രയും ഹേറ്റ് ഒക്കെ കൊടുക്കേണ്ട ആവശ്യം എന്താ? അതിന്റെ ആവശ്യം മനസ്സിലാവണുള്ളത്. എല്ലാവരും മറ്റേ ഇതെന്ന് പറയാ, പുള്ളിയും പുള്ളിയുടെ അനിയനും ഒരേ പാട്ടാണ് പരിപാടിക്ക് പാടുന്നതെന്ന് പറയണത്. പക്ഷെ ഈ ഒരേ പാട്ടെന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ലൊക്കേഷനിൽ അവർ പാടുന്നതാണ്. നമ്മൾ ഈ സാധനം റീൽസ് ആയിട്ട് ഒരിടത്ത് ഇരുന്ന് കാണുന്നേ ഉള്ളൂ.
ഇതൊക്കെ കുറച്ചെങ്കിലും ബോധമുള്ള ആരോടെങ്കിലൊക്കെ പോയി പറയണം. ഈ ബോധമില്ലാത്ത ഇങ്ങേരോടൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടോ എന്നുള്ളത്. പിന്നെ കുറച്ചെങ്കിലും ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരുമായിരുന്നോ? ഇല്ല. ചിലപ്പം എതിരെ സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ച് റീച്ച് കിട്ടും, അതിന് വേണ്ടിയിട്ട് വന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ റീച്ചും കിട്ടി, എയറിലും പോയി. പിന്നെ അവിടുന്ന് ശൂന്യാകാശത്തോട്ട് പോകാതിരിക്കാൻ മാക്സിമം സൂക്ഷിക്കുക. പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കാണേണ്ട ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് മാപ്പ് പറഞ്ഞിട്ടോ സോറി പറഞ്ഞിട്ടോ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടോ ഒരു കാര്യമില്ല. നിങ്ങൾ ആദ്യം ഇട്ട വീഡിയോ കണ്ട അത്രയും ആൾക്കാർ പിന്നീട് ആ വീഡിയോ കാണണമെന്നില്ല.
ഈ ഒരു വീഡിയോ കാരണം നിങ്ങൾക്കും നെഗറ്റീവ് ഉണ്ടാവും, ഹനാൻഷയ്ക്കും നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ചെയ്തതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടോ കാര്യമില്ല. ഞാൻ ഈ പ്ലേ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോയുടെ ലാസ്റ്റ് ഇങ്ങനെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ലോജിക്കലി അതാണ് സത്യമായിട്ടുള്ള കാര്യം. പക്ഷേ ആ കാര്യത്തെക്കാൾ കൂടുതൽ ഹൈലൈറ്റ് ആയി പോയത് ഞാൻ ഈ പ്ലേ ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങൾ മാത്രം എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തത്. കാരണം ഈ ഒരു ഭാഗമാണ് എല്ലാവരും എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും ട്രോൾ ചെയ്യുന്നതൊക്കെ. ട്രോള് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വരാം. സത്യാവസ്ഥ അറിയാത്ത ആൾക്കാർ ഈ ഇത്രയും ഭാഗം കാണുമ്പം, അല്ലെങ്കിൽ ഇത് എല്ലാ ആൾക്കാരും ഫുൾ വീഡിയോ കാണണമെന്നില്ല, ഇത്രയും ഭാഗം കാണുമ്പോൾ തന്നെ ആ ഹനാൻ അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ചേട്ടൻ എന്താണോ കൺവേ ആവാൻ നോക്കിയത് അല്ലെങ്കിൽ ആക്കാൻ നോക്കിയത് അതായിരിക്കത്തില്ല കൺവേ ആവുന്നത്. അപ്പോൾ ഹൈലൈറ്റ് നിന്നത് ഇത്രയും ഭാഗമാണ്. അത് പ്രശ്നമായെന്ന് കായി കണ്ടപ്പോൾ ചേട്ടൻ അത് ട്രിമ്മൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. വല്ല കാര്യമുണ്ടോ? ഇല്ല. കാണേണ്ട ആൾക്കാരൊക്കെ കണ്ടു. പകുതി ആൾക്കാരുടെ കയ്യിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരാ വെച്ചിട്ട് വീഡിയോ ഇറക്കുന്നുണ്ട്. ചേട്ടൻ നെഗറ്റീവായി, നന്നായിട്ട് നെഗറ്റീവായി. ഭൂമിയിലുണ്ടായിരുന്ന ചേട്ടൻ ഇപ്പം ശൂന്യാകാശത്ത് എത്തി നിൽക്കേണ്ട അവസ്ഥയായി. ഇനിയിപ്പം ഈ മാപ്പ് പറഞ്ഞിട്ട്, ഈ മാപ്പ് പറഞ്ഞതിൻ്റെ താഴെയും കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്, എടാ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കടാ, നട്ടല് വേണടാ എന്നുള്ളത് പറഞ്ഞിട്ട് നെഗറ്റീവ് ആക്കണം എന്ന് പറഞ്ഞിട്ട് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ചേട്ടൻ്റെ കൺവേ ചെയ്തതിൽ തെറ്റ് പറ്റിയതാണ്, സമ്മതിക്കുന്നു. പക്ഷേ അത് എത്തിയ രീതിയും ആൾക്കാരിൽ എത്തിച്ച രീതിയും ഡിഫറെൻ്റാണ്. ചേട്ടൻ്റെ വായിൽ നിന്ന് വീണ ചില വേർഡ്സ് ഉണ്ട്, അത് ചേട്ടനൊന്ന് സൂക്ഷിക്കുന്നത് ചേട്ടനും നന്നായിരിക്കും, കേൾക്കുന്ന ആൾക്കാർക്കും നന്നായിരിക്കും. ശരി എന്നാൽ.